നമസ്കാരം. സ്വാതന്ത്ര്യം, സമത്വം, സോഷ്യലിസം എന്നാണ് DYFIയുടെ ആപ്തവാക്യം. കക്കുക, മുക്കുക, നക്കുക എന്നുള്ളതാണ് CPM-ന്റെയും അനുബന്ധ സംഘടനകളുടെയും ഒരു രീതിയെന്ന് അവർ തന്നെ പലവട്ടം നമുക്ക് തെളിയിച്ചു തന്നിട്ടുള്ളതാണ്. ലോകത്തെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോണിൽ എന്തെങ്കിലും ഒരു ചെറിയ ദുരന്തമുണ്ടായാൽ ആ നിമിഷം പാർട്ടി ഓഫീസിൻ്റെ മൂലയിൽ കഴുകി കമഴ്ത്തി വെച്ചിരിക്കുന്ന ചുമന്ന ബക്കറ്റും എടുത്ത് ബക്കറ്റ് പിരിവിനിറങ്ങും. മറ്റൊരു സംഘടനകളും ഇത്തരത്തിൽ ബക്കറ്റ് പിരിവ് നടത്തുന്ന ചരിത്രമില്ല. അവർ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ മാത്രമേ ഈ ബക്കറ്റ് കൈകൊണ്ട് തൊടുകയുള്ളൂ. കാരണം ഈ ബക്കറ്റ് പിരിവെന്ന് പറയുമ്പോൾ പൊതുജനങ്ങൾക്ക് ഏറ്റവും അവിശ്വാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ഒരു രസീത് പിരിവാണെങ്കിൽ പോലും ശരി, നമുക്ക് അത് മനസ്സിലാക്കാം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. പക്ഷേ CPM-നെ സംബന്ധിച്ചിടത്തോളം രസീത് പിരിവ് നടത്തി സമാഹരിച്ച രൂപ പോലും തട്ടിയെടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരിൽ അത്തരത്തിൽ പോലും വിശ്വാസമില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു ബക്കറ്റ് പിരിവൊക്കെ നടക്കുന്നത്. ഇപ്പോൾ തന്നെ വയനാട് ദുരന്തമുണ്ടായപ്പോൾ അതിൻ്റെ പിറ്റേന്ന് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ ആരും പണം പിരിക്കരുത് എന്നാണ്. പിണറായി വിജയൻ ഈ കാര്യം പറഞ്ഞ് നാവ് വായിലേക്കിട്ടില്ല. അതിനു മുമ്പ് തന്നെ കോഴിക്കോട്ട് ചില SFI വിദ്യാർത്ഥികൾ ഒരു തട്ടിക്കൂട്ട് പ്ലക്കാർഡുമൊക്കെയായി ഒരു ചുമന്ന ബക്കറ്റും എടുത്ത് വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ പിരിക്കാൻ ഇറങ്ങിയ വീഡിയോകളൊക്കെ പുറത്തു വന്നിരുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ DYFIയും ഇത്തരത്തിൽ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എന്തുമാകാം എന്നുള്ളൊരു ധാരണയുണ്ടല്ലോ, CPM-നും അനുബന്ധ സംഘടനകൾക്കുമൊക്കെ എന്തുമാകാം എന്നുള്ളൊരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ DYFI വയനാട്ടിൽ 25 വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞുള്ള പിരിവുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനകീയ തട്ടുകട ഫുട്പാത്ത് കയ്യേറി എറണാകുളത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ആക്രി കച്ചവടം നടത്തുന്നു, മീൻ കച്ചവടം നടത്തുന്നു. മീൻ വിൽപ്പനയിലൂടെ കിട്ടുന്ന പണം വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിക്കാനായി നൽകുമെന്നുള്ള വാഗ്ദാനമൊക്കെ നൽകുന്നു. അത് എവിടം വരെ പോകും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഏകദേശം ധാരണയുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് ഇവരുടെ ഒരു പിരിവിനെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മൾ മറന്നിട്ടുണ്ടാവില്ല, അഭിമന്യു മഹാരാജാസ് കോളേജിൽ കുത്തേറ്റ് മരിച്ച SFI നേതാവായ അഭിമന്യു, വട്ടവടയിലെ അഭിമന്യു മനോഹരൻ. ഈ അഭിമന്യുവിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയാണ് CPM പിരിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജില്ലയിൽ നിന്ന് 14 ജില്ലകളാണ് കേരളത്തിലുള്ളത്. ഈ 14 ജില്ലകളിൽ ഒരു ജില്ലകളിൽ നിന്ന് CPM-ന്റെ പിരിവിൻ്റെ രീതിയൊക്കെ നമുക്കറിയാം. എന്തെങ്കിലും ഒരു കാര്യമുണ്ടാകുമ്പോൾ ഇങ്ങനെ അറ്റം മുതൽ അവർ പറയുന്ന പണം കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. മറ്റുള്ളവരോടൊക്കെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ CPM-ന് ആ രീതിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ജില്ലയിൽ നിന്ന് പരമാവധി ഏറ്റവും കുറഞ്ഞത് 1 കോടി രൂപ പിരിച്ചാൽ പോലും 14 കോടി രൂപ 14 ജില്ലകളിൽ നിന്ന് CPM പിരിച്ചിട്ടുണ്ടാകും എന്ന് നമുക്ക് കണക്കാക്കാം. ഇനി പോട്ടെ, 14 കോടിയും വേണ്ട, ഒരു ജില്ലയിൽ നിന്ന് 50 ലക്ഷം കൂട്ട് എന്നാൽ പോലും 7 കോടി രൂപ CPM അഭിമന്യുവിൻ്റെ പേരിൽ പിരിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. അത് ഞാൻ ഏറ്റവും ഏറ്റവും കുറഞ്ഞൊരു കണക്കാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷം ഏകദേശം 1 കോടി രൂപ, അങ്ങേ അറ്റം പോയാൽ 1 കോടി രൂപ അഭിമന്യുവിൻ്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു കൊടുക്കാനും അദ്ദേഹത്തിൻ്റെ സഹോദരിയെ വിവാഹം കഴിപ്പിച്ചയക്കാനും ഒക്കെയായി ഏകദേശം 1 കോടിയിൽ താഴെ രൂപ മാത്രമാണ് ചിലവാക്കിയിട്ടുള്ളത്. അതായത് അഭിമന്യുവിൻ്റെ പേരിൽ ഇപ്പോൾ കുറേ പണം പിരിച്ചെടുത്തിട്ട് 6 കൊല്ലമായി അത് സ്കോളർഷിപ്പ് നൽകും, അതിനാണ് പിരിച്ചെടുക്കുന്നത് എന്നൊക്കെയാണ് അന്ന് SFI നേതാക്കൾ പറഞ്ഞത്. അതായത് മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവിൻ്റെ നേതൃത്വത്തിലാണ് ഈ SFI fund പിരിച്ചെടുത്തത്. പിരിച്ചെടുത്തിട്ട് 6 കൊല്ലമായി. അന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആനാവൂർ നാഗപ്പൻ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇത് അദ്ദേഹം ഈ പിരിവിനെ എതിർത്തിരുന്നു. അതുമാത്രമല്ല, എന്തു മാനദണ്ഡത്തിൽ ആർക്കൊക്കെയാണ് ഈ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത് എന്നുള്ള ഒരു ചോദ്യവും അദ്ദേഹം ഉയർത്തിയിരുന്നു. ഈ നേതാക്കന്മാരെയും നേതൃത്വത്തെയും ഒന്നും വകവയ്ക്കാത്തൊരു രീതിയാണ് SFIക്കും DYFIക്കും ഇപ്പോൾ എന്തിന് ഈ പാർട്ടിയിലുള്ളവർക്ക് തന്നെയുള്ളത്. അതുകൊണ്ട് തന്നെ ആനാവൂർ നാഗപ്പൻ്റെ വാക്കൊന്നും വിലപ്പോയില്ല. ഇപ്പോഴത്തെ പുരോഗമന കലാസാഹിത്യ സംഘം പുകസ, ഈ പുരോഗമന കലാസാഹിത്യ സംഘം പ്രവർത്തകരാണ് ഇതിനെതിരെ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. അവർ പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വമൊക്കെ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. അതായത് SFIക്കാർ പണം പിരിച്ചെടുത്തത് ശേഷം ഇതുവരെ അത് സ്കോളർഷിപ്പ് നൽകാനെന്ന പേരിൽ പിരിച്ചെടുത്ത പണം ഇതുവരെ ആർക്കും സ്കോളർഷിപ്പ് നൽകിയതായിട്ട് ആർക്കും അറിയില്ല. 2018-ലാണ് ഈ പണം പിരിച്ചത്. 2022 ഒക്ടോബർ 10-ന് ഈ പണം 6.25% പലിശ നിരക്കിൽ കേരള ബാങ്കിൽ നിക്ഷേപിച്ചു. നിക്ഷേപിച്ചത് 3.5 ലക്ഷം രൂപയാണ്. അതായത് 2018-ൽ പണം പിരിക്കുന്നു, 2022-ൽ നിക്ഷേപിക്കുന്നു. 4 വർഷം ഈ പണം ആരുടെ കൈവശമാണ് സൂക്ഷിച്ചിരുന്നത്? അവർ ഈ പണം ഏതെല്ലാം രീതിയിൽ വിനിയോഗിച്ചു? ഇതൊന്നും കണക്കില്ല. പക്ഷേ 2022-ൽ തന്നെ ഈ പണം കേരള ബാങ്കിൽ നിക്ഷേപിച്ചു 6.25 ലക്ഷം രൂപ പലിശയ്ക്ക്. അതിനുശേഷവും ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതിനുശേഷം നിക്ഷേപിച്ചിട്ട് തന്നെ 2 വർഷമായി. ഈ 2 വർഷമായിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതായത് ഇത് എത്ര രൂപ പിരിച്ചെടുത്തെന്നോ, ബക്കറ്റ് പിരിവായിരുന്നല്ലോ, അതുകൊണ്ട് എത്ര രൂപ പിരിച്ചെടുത്തെന്നോ, എത്ര രൂപ ഇതിനു വേണ്ടി അവിടെ ബാങ്കിൽ നിക്ഷേപിച്ചത് 3.5 ലക്ഷമാണ്, എത്ര കോടി രൂപ പിരിച്ചെടുത്തെന്നോ ഒന്നും നമുക്കൊരു ധാരണയുമില്ല. CPM സഹയാത്രികനായ KIN Kunjamuhammad അദ്ദേഹത്തിന് പുരസ്കാരം കിട്ടിയ തുകയൊക്കെ ഈ പിന്നെ ഫണ്ടിലേക്ക്, അഭിമന്യുവിൻ്റെ പേരിലുള്ള ഈ സ്കോളർഷിപ്പ് നൽകാനുള്ള ഈ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തിരുന്നു. ഈ കുഞ്ഞഹമ്മദ് മാത്രമല്ല, ഒരുപാട് പേർ, അതായത് ഈ പുറമേയുള്ള ആൾക്കാർ കൂടാതെ തന്നെ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ പാർട്ടിയുടെ സഹയാത്രികരായ നിരവധി പേർ ഇതിനകം തന്നെ ഈ ഒരു ഫണ്ടിലേക്ക് സംഭാവന ചെയ്തിരുന്നു. കാരണം അഭിമന്യു എന്ന് പറയുന്നത് അന്ന് പാർട്ടി ഭേദമില്ലാതെ അല്ലെങ്കിൽ ജാതി ഭേദമില്ലാതെ എല്ലാവരുടെയും ഒരു വികാരമായിരുന്നു. വട്ടവടയിലെ ഒരു സാധാരണ ദരിദ്ര കുടുംബത്തിൽ നിന്ന് വന്ന ഒരു പയ്യൻ, അവൻ്റെ ചിരിക്കുന്ന മുഖം ഇപ്പോഴും മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. CPM-ഉം SFIയും DYFIയും ഒക്കെ ഇപ്പോഴും മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിരിക്കുന്ന മുഖം നമ്മുടെ എല്ലാം മനസ്സിൽ ഒരു നോവായി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും കയ്യയച്ചു സഹായിച്ചിട്ടുണ്ടാവണം. കാരണം അഭിമന്യുവിൻ്റെ പേരിൽ പണം പിരിക്കുന്ന ഇവർക്കറിയാം എങ്ങനെയാണ് പണം പിരിക്കേണ്ടത്, എന്ത് പറഞ്ഞാണ് പണം പിരിക്കേണ്ടത്, ഏത് സന്ദർഭത്തിൽ അത് പിരിച്ചെടുക്കണം, അതെങ്ങനെ വിനിയോഗിക്കണം എന്നുള്ള കാര്യമൊക്കെ അവർക്കറിയാം. വിനിയോഗിക്കുന്നത് ഞാൻ പറയുന്നത് ഈ പിരിച്ചെടുക്കുന്ന ഉദ്ദേശം എന്താണോ അതിനുവേണ്ടിയല്ല, അവരുടേതായ ആവശ്യത്തിന് എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ തരത്തിലാണ് ഇവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. കാരണം ഇവരുടെ ഒരു രക്തസാക്ഷിയുണ്ട് ധൻരാജ്. ഈ ധൻരാജിൻ്റെ പേരിൽ പിരിച്ചെടുത്ത പണം പോലും, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സഹായിക്കാൻ എന്ന പേരിൽ പിരിച്ചെടുത്ത പണം പോലും CPM വകമാറ്റി ചെലവഴിച്ചു. അതിൻ്റെ അവിടുത്തെ പാർട്ടി നേതാവ് ആ പണം വകമാറ്റി ചെലവഴിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വലിയ വിവാദവുമൊക്കെ ഉണ്ടായി. ഇത് നമ്മളാരും പറയുന്നതല്ല, ഒരു കോൺഗ്രസ്സുകാരനോ BJP-കാരനോ ലീഗുകാരനോ സാധാരണക്കാരനോ പറയുന്നതല്ല, ഇത് അവരുടെ പാർട്ടിയിലുള്ളവർ തന്നെ പുറത്തുവിടുന്ന കാര്യങ്ങളാണ് ഇപ്പോഴും ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത്. എന്നാൽ CPM-ന്റെ പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഈ ഫണ്ടൊക്കെ പിരിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ പലരും പരാതിപ്പെടാൻ തയ്യാറായില്ല. എന്നാൽ ഈ പുരോഗമന കലാസാഹിത്യ സംഘം, അതായത് പുകാസ, അതായത് ഇതുപോലുള്ള സംഘടനകളെല്ലാം, അതായത് ശാസ്ത്ര സാഹിത്യ പരിഷത്തും ഈ പൂക്കാസായും അതുപോലെ കാപ്പൂസായും പൂക്കാസ അതിലെല്ലാം ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, ഇത്തരം സംഘടനകളൊക്കെ CPM-ന്റെ അനുകൂല സംഘടനകളാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു സംഘടനകളും തട്ടിക്കൂട്ട് സംഘടനകളും മറ്റു കാര്യങ്ങളും ബുജി താടിയൊക്കെ വളർത്തി ജൂബയൊക്കെ തൂക്കി സോൾസഞ്ചിയിലൊക്കെ തൂക്കി വലിയൊരു നമുക്കൊന്നും മനസ്സിലാകാത്ത ഭാഷയിൽ പ്രസംഗിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്തോ വലിയ ബുദ്ധിജീവികളാണെന്ന് ധരിക്കുന്ന ഇത്തരം സംഘടനകളിലുള്ളവരൊക്കെ ഈ പറയുന്ന CPM-ന്റെ സഹയാത്രികർ തന്നെയാണ്. ഇത് മറ്റൊരു സംഘടനയിലും ഇത്തരക്കാരെ കാണാനില്ല. കാരണം ഇടതുപക്ഷ സഹയാത്രികർ എന്ന പേരിലാണ് ഇത്തരക്കാരെയൊക്കെ കാണാൻ കഴിയുന്നത്. ഞാനൊക്കെ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ചെറിയ പ്രായത്തിൽ. ഇന്ന് നമുക്കറിയില്ലല്ലോ, സ്കൂളിൽ പഠിക്കുമ്പോൾ അവരെ ഈ അധ്യാപകരൊക്കെ, ഈ ഇടതുപക്ഷ സംഘടനയോട് ആഭിമുഖ്യമുള്ള അധ്യാപകരൊക്കെ നമ്മളെ ഈ ഒരു ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടി വിളിക്കും. അതൊക്കെ അന്നൊരു വലിയൊരു ഉത്സാഹമായിരുന്നു പോകാനൊക്കെ. അന്ന് അറിയില്ലല്ലോ ഇതിൻ്റെ നിയന്ത്രണം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയില്ല. അതേ രീതിയിലാണ് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെയും അതുപോലെ ഈ പൂക്കാസയുടെയും ഒക്കെ പ്രവർത്തനം. എല്ലാവരും ഇടതുപക്ഷ രാഷ്ട്രീയക്കാരാണ്. പക്ഷേ അതിൽ തന്നെ നന്നായി ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിപ്പോൾ ഈ പൂക്കാസായിലെ ആൾക്കാർ തന്നെ ഈ വിഷയത്തെക്കുറിച്ച്, അതായത് അഭിമന്യുവിൻ്റെ പേരിൽ പിരിച്ചെടുത്ത ഫണ്ട് മുക്കിയതിനെക്കുറിച്ചുള്ള വിവരവുമായി പുറത്തു വന്നിരിക്കുന്നത്. ഈ പൂക്കാസയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം വിനോദ് വൈശാഖിയും ജില്ലാ പ്രസിഡന്റായ KG സൂരജുമാണ് മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവിൻ്റെ ചെയർമാനും കൺവീനറുമെല്ലാം. അതായത് ഈ പാർട്ടിക്കുള്ളവർ ഉള്ളിലുള്ളവർ തന്നെയാണ് ഈ പിരിവൊക്കെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ ആരും രംഗത്ത് വരാതിരുന്നതും. ഈ വിനോദ് വൈശാഖി എന്ന് പറയുന്നയാൾ അദ്ദേഹം മിനിഞ്ഞാന്നോ മറ്റോ വിരമിച്ചു എന്നുള്ളൊരു വാർത്തയൊക്കെ പത്രത്തിൽ കണ്ടിരുന്നു. അതുകൊണ്ട് എന്ത് വന്നാലും പാർട്ടിയോടൊപ്പം അല്ലെങ്കിൽ CPM-നോടോ അനുബന്ധ സംഘടനകളോടോ ഒപ്പം ഒട്ടി നിന്ന് കഴിഞ്ഞാൽ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ നടക്കും. എന്ത് ചെയ്താലും പാർട്ടി സംരക്ഷിക്കും. ഇതുപോലെ ഇങ്ങനെ ദുരന്തങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ, അവരുടെ മുന്നിൽ ഒരു ലോട്ടറി ടിക്കറ്റ് പോലെ കൊണ്ടുവന്നിടും, ഒരു നിധി പോലെ കൊണ്ടുവന്നിടും. അവിടെയൊക്കെ ഇവർക്ക് പിരിക്കാനിറങ്ങാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അതുകൊണ്ട് CPM-ൻ്റെ ഒരു പിരിവ് രീതി നമുക്ക് എടുത്ത് പറയാതെ വയ്യ. ഈ ബക്കറ്റും തൂക്കി പിരിവിനിറങ്ങുന്നത് ഇതുപോലൊരു നാണം കെട്ടൊരു പരിപാടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഇല്ല എന്നുള്ളതാണ്. പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അത് പൊതുജനങ്ങളിൽ നിന്നൊരു ചെറിയ സംഭാവന ഒരു പ്രാദേശികമായി കളക്ട് ചെയ്യാനാണെങ്കിൽ അത് അങ്ങനെ ഒരു രീതി, അതായത് ഒരു ബക്കറ്റ് പിരിവ് നടത്തുന്നത് തെറ്റല്ല. പക്ഷേ ലോകത്തെവിടെയെങ്കിലും വല്ല വിയറ്റ്നാമിലോ ഉഗാണ്ടയിലോ മറ്റേ ഘാനയിലോ ഒക്കെ എന്തെങ്കിലും ഒരു ദുരന്തം നടന്നു എന്നതിൻ്റെ പേരിൽ അവിടെ എന്തെങ്കിലും ഒരു ഭൂമി കുലുക്കമോ ഒരു മരമൊടിഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ ഒരു പോത്ത് കുത്തി ഒരാൾ ചാവുകയോ എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ പേരിൽ ഇതുപോലെ ബക്കറ്റും തൂക്കി പിരിവിനിറങ്ങുന്നത് ഒട്ടും ന്യായമായ ഒരു കാര്യമല്ല. ഇത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിലെ ജനങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. കാരണം ഇത്തരംകാരുടെ കൈകളിൽ എത്തുന്ന പണം, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം അർഹരായവർക്ക് അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവന് കിട്ടണം, അല്ലെങ്കിൽ അവൻ അനുഭവിക്കുന്ന ഒരു ദുരന്തത്തിന് വേണ്ടി കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു വിഹിതം കൃത്യമായി എത്തേണ്ടവരുടെ കയ്യിൽ എത്തുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.